ആഹാ, ഇവിടെയുമുണ്ടോ ആഘോഷം?
ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും ആഘോഷമാണ്.
Kalyan Jewelers celebrating 200 showrooms. Visit now for exciting offers.
First day shoot ചെയ്യുന്ന സീനെന്ന് പറയുന്നത് സിനിമയിൽ ചിലപ്പോൾ ഒരു ഒന്നര മിനിറ്റ് ആയിരിക്കും. പക്ഷേ ഷൂട്ട് ചെയ്തത് രാവിലെ തൊട്ട് ഉച്ച വരെ ഷൂട്ട് ചെയ്ത സംഭവമാണ്. ഒന്നര മിനുറ്റിന് വേണ്ടി ഉച്ച വരെ ഷൂട്ട് ചെയ്തു.
നിങ്ങളുടെ അതോ നിങ്ങളുടെ സ്ഥലം?
ഏതാ അതെ അതെ, അത് പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. അവിടെ ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് കുറച്ച് കുഴപ്പം പിടിച്ച കാര്യം. കുഴപ്പം പിടിച്ച സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശോകനെ പോലുള്ളവര്. അപ്പോൾ ജഗദീഷിനെ വില്ലനാക്കിയാൽ ശരിയാവില്ല, അതിൽ ഈ കുഴപ്പം ചെയ്യുന്നത് നമുക്ക് അശോകനെ തന്നെ ആക്കാന്ന് പറഞ്ഞിട്ടാണ് തോമസ് കുട്ടിയാക്കിയത് അല്ലേ?
ഭയങ്കര ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒരു ആക്ടറൊക്കെ കൂടി നിന്ന് അഞ്ചോ ആറോ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഭയങ്കര എന്നാണ് എൻ്റെ വിശ്വാസം. ഭയങ്കര എന്ന് വെച്ചാൽ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട്
ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള, ഇത്രയും സീനിയർ ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതും അങ്ങനത്തെ മൊമെന്റ്സും ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു കാര്യമല്ല.
അപ്പുപിള്ളേനെ ക്രിയേറ്റ് ചെയ്യുമ്പം ഫസ്റ്റ് വന്നത് എൻ പിള്ള സാറിൻ്റെ മുഖമായിരുന്നു. അപ്പോൾ അതാണ് ലാസ്റ്റ് കോയിൻസിഡൻസ്ലി എല്ലാ രീതിയിലും നമുക്ക് ലാസ്റ്റ് കുട്ടേട്ടനെ തന്നെ കിട്ടിയെന്നുള്ളതാണ്.
ഞാൻ ഈ മനുഷ്യനെ തന്നെയാണോ ഇത്രയും ദിവസം കണ്ടോണ്ടിരുന്നത് എനിക്കൊരു ഡൗട്ട്.
ഭയങ്കര ജോളി ജോളി.
എന്നിട്ട് ഞാൻ സെറ്റിൽ ചെന്നപ്പോ എനിക്ക് ഈ രൂപം അങ്ങോട്ട് അക്സെപ്റ്റ്, അപ്പുപിള്ളയുടെ രൂപം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇതെന്താ ഇങ്ങനെയൊക്കെ ഇങ്ങനെ വ്യത്യാസമായിട്ട്, അതായത് ഒരു ബ്രില്യൻസ് എന്ന് നമുക്ക് കണ്ണിന്റെ മുമ്പിൽ കാണാൻ പറ്റാന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ.
ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയെ അല്ലെങ്കിൽ ആ കലാരൂപത്തെ അതിനെ ഒരിക്കലും ബാധിക്കില്ല.
What ever has happened അത് അതിന്റെ വഴിക്ക് തന്നെ, അതിന്റെ നിയമപരമായിട്ടുള്ള വഴിക്ക് തന്നെ നടക്കണം.
സിനിമയിൽ ആരും അവിഭാജ്യ ഘടകമൊന്നുമല്ല. അതേപോലെ തന്നെ പ്രസ്ഥാനങ്ങളിൽ മുന്നോട്ട് പോകും.
ഈ ടീസറിലാണെങ്കിലും പോസ്റ്ററിലൊക്കെ ആണെങ്കിലും വളരെ കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ. ഇവരുടെ ഈ പ്രിമിസ് ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഭയങ്കരമായ സൈലൻസ് ത്രൂ ഔട്ട് പ്ലേസ്ഡ് ആണ്. ഈ വീട്, ഈ സ്റ്റെപ്പ് പറഞ്ഞത്, ഈ കുറച്ചാളുകൾ, നിങ്ങളുടെ ലാൻഡ്സ്കേപ്പ്, ഇത് ശരിക്കും നിങ്ങളെ ഈ വായിച്ചതോ നറേറ്റ് ചെയ്ത് കേട്ടതിനൊക്കെ അപ്പുറം ലൊക്കേഷനിൽ എത്തിക്കഴിയുമ്പോൾ നിങ്ങളുടെ പെർഫോമറിനെ നിങ്ങൾ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നത് ഈ എൻറ്റയർ സ്പേസ് എന്ന് പറയുന്നത്.
ആ വീട് എൻ്റെ വീടാ.
അതൊരു ആക്ച്വലി ക്യാരക്ടർ പോലെ തന്നെ വീടുണ്ട്.
നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഈ ഒരു പ്രത്യേക ഫീലുണ്ട് അവിടെ. ആ വീടിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനെയാണ്.
വീടും തൊടിയും ഒക്കെ,
വീടും തൊടിയും എല്ലാം. ഞാൻ എവിടെ പോയാലും ശരി, ആ വീടിൻ്റെ അകവും അതെ, എൻ്റെ മുറിയാണെങ്കിലും ശരി, ബാൽക്കണിയിൽ നിന്ന് ഞാൻ പുറത്തോട്ട് നോക്കുമ്പോഴും അത് ലെഫ്റ്റിലോട്ട് നോക്കുമ്പോഴത്തെ കാഴ്ച അല്ല റൈറ്റിലോട്ട് നോക്കുമ്പോൾ, സ്ട്രെയിറ്റ് നോക്കുമ്പോൾ വേറുന്ന അത് ഭയങ്കരമാണ്. ആ ക്യാരക്ടറും മാത്രമല്ല ആ വളരെ ആപ്റ്റാണ്. ഇപ്പം ഇവർ കാസർഗോഡ് പോയ സ്ഥലം കണ്ടു എന്ന് പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നു ഞാനത് കണ്ടിട്ടില്ല,
ഇതിന്
കണ്ടിട്ടില്ല.
എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും പെർഫെക്റ്റ് എന്ന്. അത് കാണാത്ത
അല്ല, കുട്ടേട്ടൻ എന്നോട് വിളിച്ചു പറഞ്ഞത് കാസർഗോഡ് വേണ്ടാന്ന്.
അല്ല, ലൊക്കേഷൻ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തൊരു സിനിമയാണ്.
അന്ന്
വിളിച്ചത്.
ആ
എന്നോട് പറഞ്ഞു, ദിൻജിത്ത് അത് കാസർഗോഡല്ല കേട്ടോ, ഓർമ്മയുണ്ടോ?
ആ അതെ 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 അതെ.
കുട്ടേട്ടൻ എപ്പോഴും എന്നോട് പറഞ്ഞു കാസർഗോഡാണ് കേട്ടോ, നിങ്ങൾ വേറെ.
പിന്നെ
അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ഓരോന്ന് ഇപ്പോൾ ഇതിൻ്റെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ മഴക്കാലം ഇതിൻ്റെ മെയിൻ ഒരു ഇമ്പോർട്ടൻറ്റ്.
കാസർഗോഡൊക്കെയുള്ള കറുപ്പും അവിടുത്തെ കളർ തന്നെ വ്യത്യാസമുണ്ട്.
കുറച്ചുകൂടെ ഒരു ഗ്രേ ഡ്രൈ.
ആ ആ ഇപ്പം ഇവിടുത്തെ ഒരു ഒരു ഈ പറഞ്ഞ ഒരു ദുരൂഹതയൊക്കെ ഫീൽ ചെയ്യും.
അതെ അതെ അതെ
ആ എന്തൊക്കെയോ
അതായത് ഇതിപ്പോ ടീച്ചറെ കാണുമ്പോഴാണെങ്കിലും പകൽ വെളിച്ചത്തിൽ പോലും ഒരു ഡാർക്ക്നെസ് അവിടെ ഉണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
അവിടെ ഒരു മിസ്റ്ററി പ്ലേസ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമുണ്ട്.
ആ
നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നിങ്ങളിത് ഇതല്ലേ കണ്ടുള്ളൂ, ടീസറല്ലേ കണ്ടു.
അതെ, അതേ കണ്ടിട്ടുള്ളൂ.
ട്രെയിലർ.
ആ അവിടെ സ്ഥലം നേരിട്ട് കാണുമ്പോൾ
ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ലൊക്കേഷൻ അത്. നമുക്ക് പല സീനുകളും ആക്ച്വലി പറഞ്ഞ മാതിരി നമ്മള് കുറച്ചൊക്കെ CGക്ക് വിടുന്ന സീനാണെങ്കിൽ പോലും ഇതിങ്ങനെ ആലോചിച്ച് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്കത് വല്ലാണ്ട് അങ്ങോട്ട് ആലോചിക്കണ ആ ലൊക്കേഷൻ ഭയങ്കരമായിട്ട് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യും.
പിന്നെ വേറെ വലിയ ഗുണം ചെയ്തു, മഴയുണ്ടായിരുന്നു, മഴക്കാലമായിരുന്നു.
അതാ മഴ ഭയങ്കര ആ മൂഡ്
മഴക്കാലം.
ആ പച്ചപ്പ്, നല്ല പച്ചപ്പുണ്ടല്ലോ മഴ പെയ്തിട്ടില്ല, അതൊരു വളരെ ഗുണം ചെയ്തു ഈ സിനിമയ്ക്ക്
ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്തു.
അല്ല അതന്നെ ഈ മഴ വന്ന് നമ്മൾ ആക്ച്വലി ഇതിന് ഷൂട്ട് മുന്നേ എനിക്കൊന്ന് മെയിലായിട്ടും ചെയ്യേണ്ട പ്ലാനിലായിരുന്നു ഉണ്ടായിരുന്നത്.
പൊതുവെ.
അതാണ് പറയുന്നത്, ഇതെല്ലാം ഡിലേ ആയിട്ട് കറക്റ്റ് മഴയിൽ വന്നിട്ട്.
മുന്നോട്ട്.
പക്ഷെ മഴയിൽ ഷൂട്ടിങ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
മഴ നമ്മൾ അല്ല, വലിയ ദ്രോഹം വന്നില്ല,
പക്ഷെ അത്ര വലിയ ദ്രോഹമല്ല, എന്നാൽ കൂടെ
വലിയ ഇതില്ല,
ദ്രോഹിച്ചില്ല.
ഞാൻ ഫസ്റ്റ് ഡേ ഷൂട്ട് ചെയ്യുന്ന സീനെന്ന് പറയുന്നത് സിനിമയിൽ ചിലപ്പോൾ ഒരു 1.5 മിനിറ്റ് ആയിരിക്കും.
അതിൻ്റെ
പക്ഷേ ഷൂട്ട് ചെയ്തത് രാവിലെ തൊട്ട് ഉച്ച വരെ ഷൂട്ട് ചെയ്ത സംഭവമാണ്. 1.5 മിനിറ്റിന് വേണ്ടി ഉച്ച വരെ ഷൂട്ട് ചെയ്തു. അത് സംവിധായകൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അതിങ്ങനെയൊക്കെയാണ്, ഈ രീതിയിൽ വേണം, ആ രീതിയിൽ വേണം, വൈഡ് വേണം, ദൂരെ നിന്ന് ഇങ്ങനെ ഒരു സംഭവം ചെയ്യണം, ക്ലോസ് വേണം. അത് ഒരു അതിൻ്റെ ഡീറ്റെയിലിങ്ങിലോട്ട് പോയിട്ടുണ്ട്. സംഭവം സിനിമയിൽ ഒരു 1.5 മിനിറ്റേ കാണുള്ളൂ. അത് ഏറ്റവും കീ ആയിട്ടുള്ള ഒരു സീനുമാണ്, ക്രൂഷ്യലായിട്ടുള്ള സീനാണ്.
ക്രൂഷ്യൽ ആയിട്ടുള്ള
jagadish ശരിക്കും എങ്ങനെയായിരുന്നു ഈ സ്പേസ്?
ആ അവിടുത്തെ സ്പേസ്, ആ സ്പേസ് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഡേ തന്നെ ആ ടെറൈൻ തന്നെ ഒരു പ്രത്യേക ദുരൂഹതയുള്ളൊരു ടെറൈനായിരുന്നു. വളരെയധികം ദുരൂഹത നിറഞ്ഞ ഒരു സീനായിരുന്നു.
അല്ല മാത്രം നിങ്ങളുടെ അതോ നിങ്ങളുടെ സ്ഥലം
ഏതാ?
അതും അടിപൊളിയായിരുന്നു.
അതെ അതെ, ഒരു അത് പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്.
അത് അടിപൊളി സ്ഥലമാണ്.
ഭയങ്കര രസമുള്ള സ്ഥലമായിരുന്നു.
അവിടെ ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് കുറച്ച് കുഴപ്പം പിടിച്ച കാര്യമാണ്, അത് പറയുന്നില്ല.
ഓക്കെ.
അല്ല, ഞാനവിടെ ചെല്ലുന്നുണ്ട്,
ആ
അത് യഥാർത്ഥ സ്വഭാവം പോലെ.
ഞാൻ ചെല്ലുന്നു.
അവിടെ എത്തിപ്പെടുന്നുണ്ടോ?
ആ ചെല്ലുമ്പോൾ ഞാനന്ന് അവിടെ ചെന്നപ്പോൾ തന്നെ അയ്യോ കൊള്ളാമല്ലോ സ്ഥലം, എങ്ങനെ കണ്ടെത്തി?
അല്ല, യഥാർത്ഥ സ്വഭാവം കുഴപ്പം പിടിച്ച സ്വഭാവമാണെന്ന് പറഞ്ഞു, അത് ശരിയാണ്.
അല്ല, യഥാർത്ഥ സ്വഭാവം പോലെ തന്നെ കുഴപ്പം പിടിച്ച സാധനം.
കുഴപ്പം പിടിച്ച സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശോകനെ പോലുള്ളവർ,
ഞാൻ ക്യാരക്ടറുടെ കാര്യം പറയാം കേട്ടോ. ക്യാരക്ടർ ഈ സിനിമയിലെ ക്യാരക്ടറാ jagadish ഞാൻ തൊട്ടിട്ടില്ല.
അശോകനെ പോലുള്ള അറിയാലോ, ഹരിഹർ നഗർ തൊട്ടുള്ള സൗഹൃദമാണ്. അശോകനെ പോലുള്ളവർ എൻ്റെ ജീവിതത്തിൽ എന്നെ മുന്നോട്ട് നയിക്കുന്നതിൽ എല്ലാ കാലത്തും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
അത്ര വേണ്ട.
എന്ന് വെച്ചെന്നാൽ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ
ഓവറായി പോയോ?
ഇച്ചിരി ഓവറായി പോയതാണ്.
ഇങ്ങനെ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കുന്നത് അശോകനിൽ നിന്നാണ്. മനസ്സിലായില്ലേ?
അതായത് നമ്മളൊരു പഠിക്കാനുള്ള ഒരു ഉപകരണമായിട്ട് എടുത്തു,
അതെ അതെ
അല്ല, ഞാൻ ചോദിക്കാൻ
മെഡിക്കൽ കോളേജൊക്കെ കൊടുക്കുന്നില്ലേ?
അല്ല, നിങ്ങൾ രണ്ടുപേരും സിനിമയിലെ അങ്ങോട്ട് പാര വയ്ക്കുന്നു, ഇങ്ങോട്ട് പാര വയ്ക്കുന്നു, ഈ ഹ്യൂമർ മൊമെന്റ്സ്, കുറച്ച് ക്വർക്കി പരിപാടികളൊക്കെയാണ്.
അതെ, റിയൽ ലൈഫിൽ അത്
റിയൽ ലൈഫിൽ നിങ്ങൾ ശരിക്കും എങ്ങനെയാണ് സൗഹൃദം?
അല്ല, ഇത് റിയൽ ലൈഫിലാണ്.
തുടരുന്നു ashokan. റിയൽ ലൈഫിൽ അത് ashokan തുടരുന്നു.
ഷൂട്ടിന്റെ സമയത്ത് ഉണ്ടായിരുന്നു.
ഞാൻ പാലൊക്കെ എന്നെ ഇങ്ങോട്ടാ പാലൊക്കെ
ഞാൻ റിയൽ ലൈഫിലും അപ്പുക്കുട്ടനായിട്ട് നടക്കുമ്പോൾ എന്നെ പാര വയ്ക്കുന്നു.
തോമസ് കുട്ടി
തോമസ് കുട്ടിയായിട്ട് നിന്ന്. അപ്പൊ കണ്ടില്ലേ, ഈ ഹരിഹർ നഗറിൽ 2-ൽ വന്നാണ് അശോകൻ്റെ റിയൽ ക്യാരക്ടർ. എല്ലാം ചെയ്തിട്ട് ലാസ്റ്റിൽ
ക്ലൈമാക്സിലെ വില്ലൻ.
ആരെ വില്ലനാക്കണമെന്ന് ലാൽ ഒരുപാട് ആലോചിച്ചു. അപ്പോൾ ജഗദീഷിനെ വില്ലനാക്കിയാൽ ശരിയാവില്ല, അതിൽ ഈ കുഴപ്പം ചെയ്യുന്നത് നമുക്ക് അശോകനെ തന്നെ ആക്കാന്ന് പറഞ്ഞിട്ടാണ് തോമസ് കുട്ടിയാക്കിയത് അല്ലേ?
ജീവിതത്തിലെ എല്ലാം നല്ലതായിട്ട് കാണുന്ന ഒരു പലരും വില്ലന്മാരായിരിക്കും.
ഇല്ല,
ആ ഒരു ഉദാഹരണം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇത് നമ്മുടെ ഇതൊക്കെ ആ
ജഗദീഷിനെ ആദ്യം ഞാൻ പരിചയപ്പെടുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് ഈ സബ്ജക്റ്റിനിടയ്ക്ക് ചെറിയൊരു പറഞ്ഞിട്ട് പറയാം, ഇടവേള എന്നൊരു സിനിമ കണ്ട് അതിൽ ഒരാൾക്ക് വോയിസ് കൊടുക്കാനാണ് jagadish ആദ്യം വരുന്നത്.
ആ
സിനിമയുടെ jagadish എൻട്രി ചെയ്താൽ തോന്നുന്നു, ശരിയല്ലേ?
അതെ ശരിയാണ്.
കുട്ടിച്ചാത്തൻ
അല്ല, കുട്ടിച്ചാത്തനാണ് ഞാൻ സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ കോളേജിൽ കോമേഴ്സ് അധ്യാപകൻ എന്ന നിലയിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടുത്തെ പാർട്ട് ടൈം NCC ഓഫീസറായിരുന്നു.
അഭിനയിക്കുന്നത്. ഉം.
അപ്പോൾ ഇടവേള എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു NCC camp നടത്തുന്നുണ്ട്. അവിടെ ഒരു NCC officer കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു സീനുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ ഞാൻ ഈ സിനിമയായിട്ടൊരു ബന്ധമില്ലാത്ത ആളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്നു NCC ഓഫീസറെ കാണണം. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അതിന് ശബ്ദം കൊടുക്കണം ആ ഓഫീസർക്ക്, അതിൻ്റെ വേർഡ് ഓഫ് കമാൻഡൊക്കെ ഉണ്ട്.
ഉം. ആ. ഉം.
അതൊരു NCC officer നടത്തിയാൽ നന്നായിരിക്കും. കാരണം വെച്ചാൽ വേർഡ് ഓഫ് കമാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ദീർഘത്തിൽ initial caution, word of caution എന്ന് പറയും.
ഉം.
കോഷൻ്റെ കമാൻഡ് അവസാനം ആ മുട്ടെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ കിട്ടണം. മൂഡ് എന്ന് പറഞ്ഞാൽ അത് കമാൻഡല്ല.
ഉം.
അപ്പോൾ അത് അങ്ങനെ ആ ഒരു NCC ഓഫീസർക്ക് അത് ഡബ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അങ്ങനെ വിളിച്ച് ഞാൻ ഒരു ഒന്നോ രണ്ടോ സീൻ, ഇവരുടെ ക്യാമ്പിൻ്റെ സീൻ ഡബ് ചെയ്തിട്ട് പോയി.
ഉം.
അപ്പോഴും സിനിമ അന്ന് അവിടെ വെച്ച് കണ്ടത് അശോകനെ കണ്ടു അല്ലേ?
നമ്മളെ ചിത്രാഞ്ജലി കാണുന്നത്
ആ ചിത്രാഞ്ജലി അല്ല,
ഉം.
ചിത്രാഞ്ജലി ആ അത് ആദ്യം KSFG ആദ്യത്തെ
ചിത്രാഞ്ജലി വെള്ളയമ്പലത്തുള്ള ആ സ്റ്റുഡിയോ, ആദ്യത്തെ ചിത്രാഞ്ജലി, ഇപ്പോഴത്തെ ചിത്രാഞ്ജലി അല്ല,
ഉം.
ആ അവർ ആദ്യം
അന്ന് ചിത്രാഞ്ജലി സ്റ്റുഡിയോ അല്ല അത്, അത് ഗവൺമെൻറ്റിൻ്റെ KSFDCയുടെ, അതെ അതെ, അവിടെ വെള്ളയമ്പലത്തുള്ള ആ സ്റ്റുഡിയോയിൽ വെച്ചാണ്
എന്നിട്ട് പിന്നെ അങ്ങോട്ട് മാറ്റിയതാണ്, പിന്നെ മാറ്റി.
ഉം.
ചെയ്തത്. അന്ന് പരിചയപ്പെടുമ്പോൾ അറിഞ്ഞില്ല ഇതൊരു വലിയ വിപത്തിൽ ചെന്ന് കലാശിക്കുമെന്ന്. ഇല്ലെങ്കിൽ ഞാൻ വിട്ടേനെ. അതെനിക്ക് വലിയൊരു ആപത്തിലോട്ടാണ് പോയതെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്.
പക്ഷേ
അവിടെ വെച്ച് തുടങ്ങിയ ഈ ഷേക്ക് ഹാൻഡ് പിന്നീട് വലിയ
അതിനുശേഷം ലാഭമായിരുന്നു, ലാഭമല്ലാന്ന് പറയാം.
അല്ലല്ല, തീർച്ചയായിട്ടും ആ ഒരു പടം ഹരിഹർ നഗർ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം
ഉം.
അല്ല, ബിഫോർ that, അതിന് മുമ്പ് തന്നെ
വളരെ ഈവൻ അത് ജാലകം എന്ന് പറഞ്ഞൊരു ചിത്രം
ഞാനൊക്കെ നമ്മൾ ഒരുമിച്ച്
ഉം. ജാലകം.
നമ്മൾ ഒരുമിച്ച്, ഞാൻ അശോകൻ്റെ വില്ലനാണ്.
വില്ലനായിട്ട്.
അശോകനെ കൊണ്ട് ഈ കൊലപാതകം ചെയ്യിക്കുന്നത് ജെയിംസ് എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്, ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ സ്ക്രിപ്റ്റാണ്.
ഉം.
ashokan
അന്ന് പോലെ നേടിയ അന്ന് പോലുള്ള ശനിദശ എനിക്ക്.
കുഴപ്പത്തിൽ ചാടിക്കുന്നു.
അത് ഇവിടെ എത്തിന്ന്.
ഇവിടെ.
ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം.
ഇതില് ഇപ്പോ ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ കക്ഷി അമ്മിണി പിള്ളയിലെ കുറച്ച് ക്യാരക്ടേഴ്സ്, അവരിന്ന കോൺഫ്ലിക്റ്റുകള്, ഇതെല്ലാം എഴുത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പെർഫോമൻസ് വർക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
ഇതൊക്കെ
ഇവിടേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ സീനിയർ ആക്ടേഴ്സ് കൂടെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഈ പേപ്പർ ടു പെർഫോമൻസിലോട്ട് വരുമ്പോഴേ ഡയറക്ടറിന്റെ ശരിക്കുള്ള റിസ്ക് എവിടെയാണ് എടുക്കുന്നത്, അതിന്റെ ചലഞ്ച് ഉണ്ടോ ശരിക്കും? പ്രത്യേകിച്ച് ഇത്ര ഇന്ന കോൺഫ്ലിക്റ്റുകളൊക്കെ ഡീൽ ചെയ്യുന്ന സിനിമകൾ വരുമ്പോൾ?
ഇപ്പോൾ കക്ഷി അമ്മിണിപ്പിള്ള എടുക്കുകയാണെങ്കിൽ അതിൽ ഒരു fun entertainment, family fun entertainment.
അതെ.
എനിക്കൊന്ന് ആക്ച്വലി ഹ്യൂമർ ഭയങ്കര ടഫാണ്, ബട്ട് സ്റ്റിൽ എനിക്ക് അത്ര വലിയ ഫസ്റ്റ് ഫിലിമാണെങ്കിൽ കൂടെ എനിക്ക് വലുതായിട്ട് ടെൻഷനില്ലായിരുന്നു. പിന്നെ ഒബ്വിയസ്ലി നമ്മുടെ കുട്ടേട്ടൻ ഉണ്ടായിരുന്നു, അങ്ങനെ മെയിൻ ആക്ടേഴ്സ് ആസി, കുട്ടേട്ടൻ, അങ്ങനെ ആക്ടേഴ്സെല്ലാം നമുക്ക് ഈ കുറച്ചും കൂടി ഈസി ആയിരുന്നു തോന്നുന്നു. പക്ഷെ എനിക്കിതിൽ ഭയങ്കര സ്റ്റാർട്ടിങ് it self എനിക്ക് എന്താ പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, പല ഈ ക്യാരക്ടേഴ്സിൽ പല ലേയേഴ്സസ് ഉണ്ട്.
ഉം. ഉം.
ഈ ലേയേഴ്സെല്ലാം നമ്മൾക്ക് ചെറിയ രീതിയിൽ നമുക്കത് എഫക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ടോട്ടൽ മൂവിനെ അത് എഫക്റ്റ് ആവും.
ഉം.
അപ്പോൾ അത് പിടിക്കാനെന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ചാലഞ്ച്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഈ ക്യാരക്ടേഴ്സിൻ്റെ സ്വഭാവം കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ക്യാരക്ടർ ഇത് ചെയ്യില്ല, ഇത് ചെയ്യും, ഇങ്ങനെയുള്ള പല റൈറ്റിംഗ് ഫസ്റ്റ് തന്നെ ഞാനും ബാഹുലും നമ്മുടെ ടീമും കൂടിയിട്ട് അതിനെ ഒരു ഡീകോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
എങ്ങനെയെല്ലാം ചെയ്യണം, ഏത് രീതിയിൽ ഇയാൾ പെർഫോം ചെയ്യും, ഇങ്ങനെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ADസിനോട് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
എന്നാൽ നമ്മൾ ഷൂട്ടിൻ്റെ സമയത്ത് ചില സമയം വിട്ടുപോകും. എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ടെൻഷനിൽ നമ്മൾ ഒരു പർട്ടിക്കുലർ ഏതെങ്കിലും ഒരു നോ ആയിരിക്കാം, അത് ചില സമയം അവിടെ വേണ്ട എന്നുള്ള ഒരു ഇതായിരിക്കാം.
ഉം. ഉം.
അപ്പോൾ ഇവരെന്നെ ഞങ്ങളോട് ചേട്ടാ ഇത് ഇങ്ങനെ ഉണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും.
ഉം.
അപ്പോൾ ചില സമയം ആ സമയത്ത് നമുക്ക് ഓക്കെ ഫൈൻ, അത് പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് വിടാറുണ്ട്. അതാണ് ഏറ്റവും വലിയ ചലഞ്ച്. ഇപ്പോൾ കുട്ടേട്ടൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ടഫ് ക്യാരക്ടറാണ്.
ഉം.
ഈവൻ ആസീൻ്റെയും കുട്ടേട്ടൻ്റെയും അപർണേൻ്റെയും ഭയങ്കര ടഫ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പല ലേയേഴ്സ് ഇവരെല്ലാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സപ്പോർട്ടീവായിട്ട് വരുന്നത്.
ഉം.
പക്ഷേ ഇവർ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ ടോട്ടലി ചാലഞ്ചിങ്.
ഉം.
അവരുടെ തന്നെ കരിയറിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും ചാലഞ്ചിങ് ക്യാരക്ടേഴ്സാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഈ
ടെൻഷനായി പോയി പെട്ടെന്ന്.
അതെ, അതല്ലേ.
എപ്പോഴും സിനിമയെ പറ്റി പറയുമ്പോഴൊക്കെ ഈ പ്രതീക്ഷകളെ പറ്റി പറയാറുണ്ടല്ലോ. ഇപ്പൊ ആക്ടേഴ്സിന്റെ പ്രതീക്ഷകൾ അവരുടെ സിനിമയില് ക്യാരക്ടേഴ്സിലായിരിക്കാം. ഓഡിയൻസ് ഒരു സിനിമയെ കൺസീവ് ചെയ്യുന്നതിൽ അവർക്കുള്ള ഹൈപ്പ് ജനറേഷൻ, അതിലുള്ള എക്സ്പെക്ടേഷൻ, സിനിമയ്ക്കൊരു പ്രതീക്ഷ കൊടുക്കുന്നു, ആക്ടേഴ്സിന്റെ പെർഫോമൻസിന് പ്രതീക്ഷ വയ്ക്കുന്നു. ഈ പലപ്പോഴും ഇത് മീറ്റ് ചെയ്യണമെന്നില്ല. ചില സിനിമകൾ പരാജയമാവും, ചില സിനിമകൾ ഭയങ്കര ഹിറ്റാവാം. ഈ ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ആക്ടേഴ്സ് സൈക്കോളജി ശരിക്കും എങ്ങനെയാണ്? ഈ വിജയ പരാജയങ്ങളെ ബാലൻസിങ് ഉണ്ടോ? നിങ്ങളത് എഫക്ട് ചെയ്യാറുണ്ടോ ഭയങ്കരമായിട്ട്?
പിന്നെ നമ്മൾ പ്രതീക്ഷ ഒരു പടം ഗംഭീരമാവുമെന്ന് വിചാരിച്ചിട്ട് അത് ചിലപ്പോൾ തിയേറ്ററിൽ അത്രയും സക്സസ് ആകുകയില്ല, ഭയങ്കര വിഷമം തോന്നാറുണ്ട്.
ആ അതെ.
ചില ക്യാരക്ടേഴ്സ് നമ്മൾ വളരെ ഇഷ്ടപ്പെട്ട് ചെയ്യും, പക്ഷെ ആ പടം ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല.
ഉം.
അങ്ങനെയുള്ള ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. പിന്നെ ആ ഒരു ഞാൻ എന്നെ സംബന്ധിച്ച് ലീല എന്ന സിനിമ ഞാൻ ചെയ്തു.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടർ അത്. ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളൊന്നാത്.
ഉം.
അപ്പോൾ ആ പടം വേണ്ട പോലെ തിയേറ്ററിൽ കിട്ടി. പക്ഷേ അതെനിക്ക് ഭയങ്കരമായിട്ട്, കാര്യം വെച്ചാൽ പിന്നീട് അത് വേറെ സിനിമയ്ക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
സ്വീകരിക്കപ്പെട്ടില്ല. ഉം.
ഒന്ന് പോയി, നമ്മുടെ പോയത്.
ഉം.
ഭയങ്കര ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒരു ആക്ടർക്ക് കൂടി നിന്ന് 5ഓ 6ഓ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഭയങ്കര എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
ഭയങ്കര എന്ന് വെച്ചാൽ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട്.
ഒരു തരത്തിലും ബന്ധമില്ലാത്ത. ആ അതെ. ഉം.
അപ്പം അങ്ങനെ ഒരു കഥാപാത്രമായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷെ അത് പോയി.
ഉം.
അങ്ങനെ ഒരു ഭയങ്കര വിഷമം തോന്നും. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കഥാപാത്രം ആൾക്കാർ ഭയങ്കരമായിട്ട് ആഘോഷിക്കും, നമ്മളോട് ചേട്ടാ ഗംഭീരമായി എന്നൊക്കെ പറയും.
ഉം. ഉം.
ചിലപ്പം നമ്മളത്രയും പ്രതീക്ഷിച്ച് കാണുകയില്ല.
ഉം.
ചിലപ്പം നമുക്കത്രയും തോന്നാത്ത ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ചിലപ്പം പ്രേക്ഷകർ ഭയങ്കര ഇഷ്ടപ്പെടും.
ഉം.
പിന്നെ അതിന് ചിലപ്പോൾ ചില പടങ്ങൾക്ക് നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന പോലെ ആ ഒരു ഗുണം അനുസരിച്ച് പ്രൊമോഷൻ പടത്തിന് പലതും കൊടുക്കുക, അങ്ങനെയുള്ള സംഭവമുണ്ട്.
ഉം.
അത് വേണ്ട രീതിയിലുള്ള ഒരു നല്ല രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റ് അതൊക്കെ
ആ റിലീസിൻ്റെ പ്രശ്നം വരാം.
ഉം.
അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ.
അതൊക്കെ ഉണ്ട്.
ആളുകളിലോട്ട് എത്താന്നുള്ളത്. ഉം.
എത്തിക്കേണ്ടത് എത്തിക്കുന്നില്ല, എത്തുന്നില്ല എന്നൊക്കെ ഒരു സംഭവങ്ങൾ വല്ലാതെ നമുക്ക് വിഷമമുണ്ടാക്കുന്നതായിരിക്കും.
ഈവൻ കക്ഷയമണിപ്പിള്ള എടുത്താലും ഈ പ്രൊമോഷന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം. അതെ. ഉം.
അത് എല്ലാവരും പല ആൾക്കാരും പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് നല്ല പടം നല്ല റിപ്പോർട്ട് കിട്ടി, പക്ഷേ എന്തുകൊണ്ട് പ്രൊമോഷൻ?
ഉം.
പക്ഷേ അതെല്ലാം പ്രൊഡക്ഷൻ്റെ ഇപ്പം നമ്മുടെ ഗുഡ് വില്ലിൻ്റെ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും നമ്മൾ പ്ലാൻഡായിട്ട് പോയിക്കൊണ്ടിരുന്നു, അതിൽ ഹാപ്പിയാണ്.
ഉം.
പക്ഷെ അന്നത്തെ ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള സങ്കടമായിട്ടില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു പടം ചെയ്തിട്ട് പലയിടത്തും നമുക്ക് നല്ല പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയിട്ടും പടം പ്രൊമോഷൻ ഇല്ലാതെ.
ഉം. ഉം.
ഇങ്ങനെ വന്ന പടമാണത് കക്ഷയമണിപ്പിള്ള.
ഉം. അതെ.
പക്ഷേ ഇപ്പോൾ ഇന്നത്തെ കാലത്തൊരു ഗുണമുണ്ട്.
ഉം.
ഒരു ചിത്രം അൾട്ടിമേറ്റായിട്ട് സക്സസ് ആയില്ലെങ്കിൽ ഏറ്റവും അധികം എഫക്റ്റ് ചെയ്യുന്ന പ്രൊഡ്യൂസറിനെയാണ്. ഇപ്പോൾ ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിന് വേറെ തലത്തിലുള്ള ചില ഒരു വിൻഡോസ് ഉണ്ട്.
ഉം. അതെ അതെ.
ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ലീല എന്ന് പറഞ്ഞൊരു പടം യഥാർത്ഥത്തിൽ സാമ്പത്തികമായിട്ട് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും പിന്നീട് അത് OTTയിലും സാറ്റലൈറ്റും വന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ ഗുണം ചെയ്തു.
ഉം. രണ്ടുപേരും പെർഫോമൻസിന് ഭയങ്കരമായിട്ട് ഉം.
ഈ യുവ സംവിധായകരെല്ലാം വന്ന് എൻ്റെ അടുത്ത് റെഫറൻസ് പോയിൻ്റായിട്ട് പറഞ്ഞ ചേട്ടാ ലീലയിലെ ക്യാരക്ടർ ഗംഭീരമായി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു പിന്നീടെങ്കിലും അതിൻ്റെ ഗുണം എനിക്കുണ്ടായി.
ഉം. ഒരു വെയിറ്റേജ് വരുന്നുണ്ട്.
അതെ, വെയിറ്റ് ചെയ്ത് വരുന്നത് ആ ലീല റെഫറൻസായിട്ട് അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വേറൊരു തരത്തിൽ റോഷാക്ക്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനെ തുടർന്ന് വരുന്ന എല്ലാം ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ സ്വഭാവ നടന്മാർ എന്ന് പറയുന്നവരുടെ ഏറ്റവും വലിയ ചലഞ്ച് ഒരു ക്യാരക്ടർ വേറൊരു പടത്തിൽ റിപ്പീറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
ഉം. സ്വഭാവത്തിൽ മാറ്റം വരുത്താന്ന്.
അതെ. അപ്പോൾ ആ സ്വഭാവം അതിന് സ്ക്രിപ്റ്റ് റൈറ്ററും സംവിധായകനും തന്നെ വിചാരിക്കണം.
ഉം.
ഇപ്പം നമ്മളെ റിപ്പീറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മളിൽ വേറൊരു തലം കണ്ടെത്തണം, സംവിധായകനും റൈറ്ററും കൂടെ. അത് വേണ്ട, അതിൻ്റെ ഷെയ്ഡ്സ് ഇതിനകത്ത് വരാൻ പാടില്ല.
ഉം.
ഇപ്പം ഇതിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രമല്ലെന്ന് എനിക്ക് പറയാൻ കഴിയും.
ഉം.
എൻ്റെ സാക്ഷാത്കാരത്തെക്കുറിച്ചല്ല, അത് ജനങ്ങൾ പറയട്ടെ. എനിക്ക് കിട്ടിയിട്ടുള്ള കഥാപാത്രം ഇതുവരെ ചെയ്ത ഒരു കഥാപാത്രമല്ല. പിന്നെ ഈ ഓണക്കാലത്ത് അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ഒരു പടത്തിലും ഞാനുണ്ട്.
ആ യെസ്.
ഈ രണ്ട് പടത്തിലെയും രണ്ട് പെർഫോമൻസ് ഒരു കാരണവശാലും ഒരു സാമ്യം ജനത്തിന് ആരോപിക്കാൻ കഴിയാത്ത രീതിയിലാണ് വന്നിട്ടുള്ളത്. അതെൻ്റെ ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. അത് ഞാൻ എങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പ്രേക്ഷകർ വിലയിരുത്തണം.
അപ്പൊ എനിക്ക് എങ്ങനെയാ ഈ ജയപരാജയങ്ങള്?
നല്ല എഫക്റ്റ് ചെയ്യാറുണ്ട്. നമ്മള് ഇപ്പൊ എങ്ങനെ പറഞ്ഞാലും നമ്മൾ ആദ്യം ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ടീമായിട്ട് തന്നെ എപ്പോഴും കൺസിഡർ ചെയ്യുക. നമുക്ക് ആ സിനിമയാണ് നന്നാവേണ്ടത്. It's not about ഞാൻ നന്നായിട്ടുണ്ട് അതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആർക്കും വരില്ല. കാരണം ഇത്രയും ദിവസം നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ട് നമ്മളെപ്പോഴും അതിൻ്റെ ഒരു ടീം എഫേർട്ടാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇപ്പോൾ ഒരു സിനിമ വർക്ക് ആയില്ലെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി വിഷമം തോന്നും. പക്ഷെ പിന്നീട് ഞാൻ പറഞ്ഞ മാതിരി ലുക്കിംഗ് ബാക്ക് ആ സിനിമ ചെയ്തതിൽ എനിക്ക് എത്രത്തോളം സാറ്റിസ്ഫാക്ഷൻ ആ ഒരു ടീമിന്റെ കൂടെ ആണെങ്കിലും, അല്ലെങ്കിൽ ചില സിനിമയിൽ നമ്മൾ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതുപോലും ഭയങ്കര പ്രഷ്യസ് ആണ് നമുക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നിട്ട് നമുക്ക് കിട്ടുന്ന ഇപ്പം ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള, ഇത്രയും സീനിയർ ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതും അങ്ങനത്തെ മൊമെന്റ്സും ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ചില സിനിമകൾ നമുക്കത് വർക്ക് ആയില്ലെങ്കിൽ നമ്മൾ അതിൽ ഏറ്റവും നല്ല മൊമെന്റ്സ് പിന്നെ നമ്മൾ അതിനെ അത് സേവ് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. കാരണം at the end of the day നമ്മുടെ കയ്യിലല്ല ഉള്ളത്. ഇപ്പൊ എന്താണ് ഇപ്പം ചില സമയത്ത് ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നത് ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള പടങ്ങളായിരിക്കും, ചില സമയത്ത് അവർക്ക് ത്രില്ലേഴ്സ് ആയിരിക്കും. അങ്ങനത്തെ ഒരു പാറ്റേൺ പോയിട്ടുണ്ട്. ഒരു കാലത്ത് ത്രില്ലേഴ്സ്, ഒരുപാട് ത്രില്ലേഴ്സ് വരുന്നു, അതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേറൊരു ടൈപ്പ് സിനിമ വരുന്നു. അപ്പം ഓഡിയൻസ് എന്താണോ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ അവര് തിയേറ്ററിൽ വന്ന് കാണാൻ ആഗ്രഹിക്കുന്നതാണോ അല്ലയോ എന്നുള്ളത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. അപ്പം at the end of the day are you happy about doing this film എന്നുള്ളൊരു വലിയ പോയിന്റ് എപ്പോഴും നമുക്കൊരു അത് as artist I think that is very important to get that satisfaction. നമ്മളൊരു സിനിമയിൽ അഭിനയിച്ച are you happy എന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ that I always try to എന്താ പറയുക, അതെപ്പോഴും മനസ്സിൽ വെച്ചിട്ടാണ് പിന്നെ മുന്നോട്ട് പോവുക. ചില സിനിമകൾ നമ്മൾ റിഗ്രറ്റ് ചെയ്യുന്നു, എന്തിനാണ് വെറുതെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അതല്ലാണ്ട് അപ്പോഴും നമ്മൾ അതിൽ ഏറ്റവും നല്ല മെമ്മറീസ് എന്താണോ അല്ലെങ്കിൽ നമുക്ക് എന്താണോ അതിൽ നിന്ന് നല്ലൊരു കാര്യം കിട്ടിയെന്നുള്ളത് എപ്പോഴും ഓർത്ത് വെച്ചിട്ടായിരിക്കും ഫോർവേഡ് പോവുക.
അശോകേട്ടൻ റിലീസ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോ ആക്ച്വലി ഈ ഒരു സിനിമയുടെ പ്രീ ഡിസൈൻ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണല്ലോ ഇതിന്റെ ഒരു പ്രൊമോഷണൽ ഡിസൈൻ എന്ന് പറയുന്നത്.
അതെ,
അത് ആക്ച്വലി മറ്റ് ഇൻഡസ്ട്രികളിലൊക്കെ കുറെ കാലങ്ങളായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പൊ ഇനിയുള്ള അങ്ങോട്ട് ഇപ്പൊ ഫ്രം kishkinda kandam onwards അങ്ങനെ ഒരു ഡിസൈനിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം.
അതെ അതെ അതെ. അണ്ടത്തിലൊന്നും പറയാനുള്ളത് എനിക്ക് കുട്ടേട്ടൻ്റെ ഇത് നമ്മൾ ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ബാഹുൽ പറഞ്ഞ കാര്യമായിരുന്നു. സ്ക്രിപ്റ്റ് എഴുതുമ്പം തന്നെ നമ്മുടെ ഇതിലെ ക്യാരക്ടറിൻ്റെ പേര് അപ്പുപിള്ള എന്നാണ്. അപ്പോൾ അപ്പുപിള്ളേനെ ക്രിയേറ്റ് ചെയ്യുമ്പം ഫസ്റ്റ് വന്നത് എൻ പിള്ള സാറിൻ്റെ മുഖമായിരുന്നു. അപ്പോൾ അതാണ് ലാസ്റ്റ് കോയിൻസിഡൻസ്ലി എല്ലാ രീതിയിലും നമുക്ക് ലാസ്റ്റ് കുട്ടേട്ടനെ തന്നെ കിട്ടി എന്നുള്ളതാണ്.
കുട്ടിയേട്ടനെല്ലാം ഒന്ന് ലോക്കാവും.
അതുകൊണ്ട് കറക്റ്റായിട്ട് പല ക്യാരക്ടേഴ്സും നമ്മളെ പടത്തിനായിട്ട് മോൾഡായി.
അതൊരു നിമിത്തമായി അല്ലേ?
ആ നിമിത്തമായി. അതെ അതെ.
ഈ നേരത്തെ ക്യാരക്ടേഴ്സിന്റെ ഡിഫറൻസ് പറഞ്ഞപ്പോഴാ, നമ്മള് ഷൂട്ട് ചെയ്യണതിന്റെ ഇടയിൽ നെയ്മർ എന്ന് പറഞ്ഞ സിനിമ OTT വന്ന്, എന്നിട്ട് ഞാൻ കുട്ടേട്ടനോട് പറഞ്ഞത് ഓർമ്മ.
<laughs>
ഞാൻ എന്നിട്ടൊരു 2 സെക്കൻഡ് അപ്പം സിനിമ കണ്ടോണ്ടിരിക്കുമ്പോഴും ഞാൻ ഈ മനുഷ്യനെ തന്നെയാണോ ഇത്രയും ദിവസം കണ്ടോണ്ടിരുന്നതെന്ന് എനിക്കൊരു ഡൗട്ട്.
അതിൽ ഭയങ്കര ജോളി ജോളി.
എന്നിട്ട് ഞാൻ സെറ്റിൽ ചെന്നപ്പോ എനിക്ക് ഈ രൂപം അങ്ങോട്ട് അക്സെപ്റ്റ്, അപ്പുപിള്ളയുടെ രൂപം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇതെന്താ ഇങ്ങനെയൊക്കെ ഇങ്ങനെ വ്യത്യാസമായിട്ട്, അതായത് ഒരു ബ്രില്യൻസ് എന്ന് നമുക്ക് കണ്ണിന്റെ മുമ്പിൽ കാണാൻ പറ്റാന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. നെയ്മർ കണ്ടപ്പം കുട്ടേട്ടൻ വേറെ തന്നെ ഒരാളാണ്, വേറൊരു കംപ്ലീറ്റ്ലി ഡിഫറെന്റ് അറ്റ്മോസ്ഫിയറും മറ്റേ മൂഡും. അപ്പം that was like something എനിക്ക് ലൈഫ്, നമ്മൾ ലിവിങ് ലെജൻസിനെ കാണാന്നുള്ളൊരു മൊമെന്റ് ഉണ്ടല്ലോ, അതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഒരു സിനിമയിൽ. കുട്ടേട്ടനെ ആ സിനിമ ഞാനൊരു ദിവസം എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഞാൻ ഈ സിനിമ ഇരുന്ന് കണ്ടു. പിറ്റേ ദിവസം സെറ്റിൽ പോയപ്പോ എനിക്ക് 2 സെക്കൻഡ് എടുത്തു ഇതൊന്ന് ഡൈജസ്റ്റ് ആവാൻ കുട്ടേട്ടനെ നോക്കിയിട്ട്.
അങ്ങനെ അവസാനമായിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പൊ നടക്കുന്ന കറന്റ് സിനാരിയോ എല്ലാം അപ്ഡേറ്റ് ചെയ്യാനുള്ളൊക്കെ അറിയുന്നതാണ്. ഇതെനിക്ക് ജനറൽ ആയിട്ടാണ് ചോദിക്കാനുള്ളത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്, അമ്മയിലുണ്ടാവുന്ന ഈ രാജി, ഇതിനെല്ലാം ബേസിസിൽ ഇതിന്റെ ഫ്യൂച്ചർ എങ്ങനെയാണ്? I mean being an audience, being a film enthusiast, എന്റെ കൺസേണിലും മിക്കവരും കൺസേൺ അതായിരിക്കും. ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ ഇനിയുള്ള സിനാരിയോകൾ എങ്ങനെയായിരിക്കാം, നിങ്ങളുടെ അതിലുള്ള ഹോപ്പുകൾ ഉണ്ടാവുമല്ലോ, ഈ പറഞ്ഞ റിപ്പോർട്ട്, അതിന് ഉണ്ടാവുന്ന സംഘർഷങ്ങൾ, മറ്റു കാര്യങ്ങൾ എല്ലാത്തിനും ബേസിസിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഈ എന്തൊക്കെ സംഭവങ്ങളുണ്ടായാലും ശരി, സിനിമ നമ്മുടെ ജീവിതം പോലെ തന്നെയാണ്, അത് മുന്നോട്ടേ പോവുള്ളൂ, ഒരിക്കലും പിന്നോട്ട് പോവില്ല.
ജീവിതത്തിലുള്ള കാര്യമല്ലേ ഇതല്ല,
അതെ.
നമ്മൾ പുറകോട്ട് മടക്കിയിട്ടാണ് കാല് മുന്നോട്ട് നീങ്ങുന്നത്. കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതയുണ്ടല്ലോ, മുന്നോട്ട് വയ്ക്കുന്ന കാല് പുറകോട്ട് മടക്കിയിട്ടാണ്. പക്ഷേ അത് എപ്പോഴും മുന്നോട്ട് തന്നെ പോകുന്നത്. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയെ അല്ലെങ്കിൽ ആ കലാരൂപത്തെ അതിനെ ഒരിക്കലും ബാധിക്കില്ല. അതൊക്കെ അതിൻ്റെ ഇത് നടക്കുന്നൊക്കെ ഉള്ളൂ, അതല്ലാതെ സിനിമയെ ബാധിക്കുന്ന കാര്യമല്ല.
താൽക്കാലികമാണിത്.
ഈ സിനിമയിൽ ആരും അവിഭാജ്യ ഘടകമൊന്നുമല്ല. അതേപോലെ തന്നെ പ്രസ്ഥാനങ്ങളിൽ മുന്നോട്ട് പോകും.
ഏത് പ്രസ്ഥാനമില്ല
കുട്ടൻ പറഞ്ഞ പോലെ മുന്നോട്ട് പോകും. കാരണം വ്യക്തികളല്ല അവിടെ, അവിടെ ഒരു പ്രസ്ഥാനം, ഒരു സംഘടന, ഒരു സർക്കാർ. സർക്കാർ ആര് ഭരിച്ചാലും സർക്കാർ മുന്നോട്ട് പോകും. ഇപ്പോൾ ഭരിക്കുന്നത് ഒരു കക്ഷിയെങ്കിൽ അടുത്തത് ചിലപ്പോൾ വേറെ കക്ഷിയായിരിക്കും, മൂന്നാമത് അങ്ങനെ മാറി മാറി വരുമായിരിക്കാം. പക്ഷേ സർക്കാർ മുന്നോട്ട് പോകും, പ്രസ്ഥാനം മുന്നോട്ട് പോകും, ഇവിടെ വ്യവസായം മുന്നോട്ട് പോകും. അതിനകത്ത് ഈ വ്യവസായത്തിനുള്ള പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെടും. അത് പരിഹരിക്കാനായിട്ടുള്ള ആൾക്കാർ വരും, കഴിവുള്ള ആൾക്കാർ വരും. അവർ വന്ന് ഈ പറയുന്ന പോലെ അവരുടെ നിയോഗം ഏറ്റെടുക്കും. അപ്പം നമ്മളൊക്കെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളവരാ, സംഘടനയ്ക്ക് വേണ്ടിയൊക്കെ. ഇനി നമ്മൾ മാത്രമാണ്, നമ്മളെ കൊണ്ട് മാത്രമേ കഴിയൂ എന്നുള്ള വിചാരം നമുക്ക് പാടില്ല.
അതെ അതെ.
വേറൊരു തലമുറ, ആ തലമുറയുടെ പ്രവർത്തന ശൈലി നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്ന പ്രവർത്തന ശൈലിയുമായിട്ട് അവർ വന്ന് നേതൃത്വത്തിൽ വന്നാൽ നമ്മളവരെ പ്രോത്സാഹിപ്പിക്കണ്ടേ, അവരെ അംഗീകരിക്കണ്ടേ, അവർ വരണം.
അങ്ങനെ വരണം, അങ്ങനെ വരണം.
ഉറപ്പായിട്ടും. ഇതിൽ
അതിനായിട്ടാണ് അംഗങ്ങളും നമ്മളും എല്ലാം കാത്തിരിക്കുന്നത്.
എന്താ ഒരു ടേക്ക്?
എനിക്ക് ബേസിക്കലി ഇപ്പൊ ഞാൻ ചെയ്തിട്ടുള്ള, ഞാൻ വന്നപ്പോൾ തുടങ്ങിയിട്ടുള്ള എക്സ്പീരിയൻസ് ആണെങ്കിലും, എനിക്ക് അറിയുന്ന ആൾക്കാരാണെങ്കിലും, ഇപ്പൊ നെഞ്ചേട്ടനാണെങ്കിലും ആരാണെങ്കിലും, ഞാൻ ചെയ്ത വർക്ക് ചെയ്ത കുറേ സിനിമകളിലെ ആൾക്കാരാണെങ്കിലും, എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്താന്ന് വെച്ചാൽ I can assure you that we have a better present and a future. That is for sure. Because ഒരുപാട് നല്ല ഡയറക്ടേഴ്സ് ആണെങ്കിലും ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നമുക്ക് പേഴ്സണലി അറിയുമ്പോൾ നമുക്കത് ഭയങ്കര കോൺഫിഡൻസ് തരും. അതായത് നല്ല സിനിമ ഉണ്ടാക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ഒരുപാട് പേര് ഉള്ളൊരു ഇൻഡസ്ട്രിയാണ്. എസ്പെഷ്യലി ഇപ്പോൾ പുതിയതായിട്ട് കുറേ പേര് വരുന്നുണ്ട്. അപ്പം as a part of this industry, what I feel is we can definitely create a better present and future. And നമ്മളെല്ലാവരും അതിന് വേണ്ടിയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ബാക്കിയുള്ളത് ഈ പറഞ്ഞ മാതിരി what ever has happened, അത് അതിൻ്റെ വഴിക്ക് തന്നെ, അതിൻ്റെ നിയമപരമായിട്ടുള്ള വഴിക്ക് തന്നെ നടക്കണം. അത് അല്ലാണ്ട് ഈ പറഞ്ഞ, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ആർട്ട് ഒരിക്കലും നമുക്ക് ഒരാളുടെ അടുത്ത് നിന്ന് തട്ടിപ്പറിച്ചെടുക്കാൻ പറ്റില്ല. That is nothing. അതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ as long as art and artist live, അതിന് സിനിമ എന്നുള്ളൊരു ഇൻഡസ്ട്രി ഒരു ബെറ്റർ സ്പേസ് ആക്കാനും പറ്റും. നമുക്ക് നല്ലൊരു പ്രസന്റും അതിനേക്കാളും നല്ലൊരു ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അത്രയും നല്ല ആൾക്കാർ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് നല്ല directors, producers, whatever it be, whatever department you take. അപ്പോൾ ആ കോൺഫിഡൻസ് എനിക്കുള്ളതുകൊണ്ട് I feel like together we can create a better future for sure.
അതിനകത്തൊരു സൈഡ് നോട്ട് എനിക്ക് പറയാനുള്ളത്, kishkinda kandam കണ്ടിട്ട് പ്രേക്ഷകർ തീരുമാനിക്കണം അപർണ ഏത് സ്ഥാനമാണ് വഹിക്കേണ്ടതെന്ന്.
എന്ത് സ്ഥാനം?
എവിടെ?
കട്ട് ചെയ്തോളണേ.
അതെ, ഇപ്പൊ മനസ്സിലായില്ലേ?
എനിക്ക് ആ ശരിയാ, ഞാൻ ടീം ashokan, ഞാൻ ടീം തോമസ് തൊട്ടേ.
നമ്മള അല്ല, ഈ പടം, ആ പടം കാണണം, കണ്ടിട്ടേ അത് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ കഴിയൂ.
ഇതാണ് കാര്യം.
ഇത് അല്ല, ഇതിലൊന്ന് വൈൻഡപ്പ് ചെയ്യാണല്ലോ.
ഇതിനകത്ത്
ഇപ്പൊ ഈ ഓണം റിലീസുകൾ എപ്പോഴും എല്ലാ ഒരു പ്രധാനപ്പെട്ട സീസൺ ആണല്ലോ സിനിമ ഇൻഡസ്ട്രിയുടെ. അവിടെ ഒരു ടെംപ്ലേറ്റ് ഫോർമാറ്റ് നോക്കിയാൽ നേരത്തെ പറഞ്ഞ പോലെ അടി, ഇടി, പാട്ട്, ഡാൻസ്, ഒരു വൺ കമേഴ്ഷ്യൽ പാക്കേജിലുള്ള സിനിമകൾക്ക് ഒരു ഹൈ പ്രയോറിറ്റി എപ്പോഴും കിട്ടിയിട്ടുണ്ട് ഇത്രയും കാലത്തില്.
എന്റർടൈൻമെന്റ്
അവിടെ kishkinda kandam കൊണ്ടുവരുന്നു. അവിടെ ആക്ച്വലി നിങ്ങളുടെ ഒരു ഭയങ്കരമായ ഒരു കോൺഫിഡൻസ് എന്തായിരിക്കും?
ഇത് നല്ല
നല്ലൊരു കഥയാണ്.
സിനിമ.
സിനിമയാണ്, നല്ല സിനിമ ഉറപ്പായിട്ടും.
ക്യൂരിയോസിറ്റി എല്ലാം എൻഗേജ്ഡ് ആണ്. ഇത് ടോട്ടലി എൻഗേജ്ഡ്. മറ്റേതിൽ ഫൈറ്റ് വെച്ചിട്ട് എൻഗേജ് ചെയ്ത് നമ്മൾ വേറെ രീതിയിൽ ഡിഫറെന്റ് സിറ്റുവേഷൻസ് ബിസാറെ.
എല്ലാം കമേഴ്ഷ്യൽ ആക്കാൻ പറ്റില്ലല്ലോ.
അതെ,
അടിപിടി തമാശ എന്നുള്ള സംഭവങ്ങള് അതല്ല,
അല്ല, ഇതും എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതും കമേഴ്ഷ്യലാണ്, ഫിലിം കമേഴ്ഷ്യലാണ്.
100 കൊമേഴ്സ്യലാണിത്.
ടോട്ടലി കമേഴ്ഷ്യൽ ഫിലിം.
പിന്നെ
ഇതിപ്പോൾ അങ്ങനെ വേറൊരു അറിയണം, ഇത് കമേഴ്ഷ്യലാണ്.
എനിക്ക് തോന്നുന്നു അതും കൂടെ ഓഡിയൻസ് അറിയണം എന്ന് തോന്നുന്നു. അതായത് ഇതിന്റെ ഒരു
അത് ഇതിനെ അങ്ങനെ വേറൊരു ബാക്കി പക്ക എൻ്റർടൈനറും ഇത് വേറൊരു ടൈപ്പ് അവാർഡ് അതല്ലല്ല, ഇത് നല്ല എൻ്റർടൈനർ തന്നെയാണ്.
കൊമേഴ്സ്യലാണ്.
എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ചിരി മാത്രമല്ലല്ലോ,
അതാ എല്ലാ അടിയിടി
അല്ല അല്ല അല്ല.
എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫൈറ്റ് മാത്രമല്ലല്ലോ,
അങ്ങനെ എല്ലാം.
മനുഷ്യന്റെ
എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ക്യാൻവാസ് മാത്രമല്ലല്ലോ. ഇത് ഈ ക്യാൻവാസിൽ
ആൾക്കാർക്ക് മനുഷ്യ സിനിമ
നമ്മൾ അടുത്ത എന്താണ് ഇങ്ങനെ
ഞാൻ പറഞ്ഞല്ലോ,
ഈ ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്ത്.
ഇങ്ങനെ ഇങ്ങനെ ആൾക്കാർ ഇരുന്ന് കാണുന്ന സിനിമയായിരിക്കും.
അല്ല, അത് ഈവൻ പോസ്റ്റർ
അതെ.
ഇമോഷൻസ് കൊണ്ട് വിജയിക്കാൻ പോകുന്ന പടമായിരിക്കും.
മുതലേ തന്നെ വന്നു കഴിഞ്ഞു. എന്താ പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് പോസ്റ്റർ തന്നെ മങ്കി. എല്ലാവരും എന്നോട് ചോദിച്ചു, എന്താ ചേട്ടാ ഇത്, നിങ്ങളെന്താ പരിപാടി? അപ്പോൾ അവരെല്ലാം വിചാരിച്ച് എന്തോ ഞാൻ കക്ഷി അമ്മിണിപ്പിള്ള കഴിഞ്ഞിട്ട് എന്തോ ഒരു ടൈപ്പ് ഓഫ് ഫൺ മൂവി എന്തോ ചെയ്യുന്നത്.
കൊരങ്ങനെ വെച്ച് പടം ചെയ്തു.
കുരങ്ങനെ വെച്ചിട്ട് പിന്നെ കാണുന്ന ടീസറാണ്. ടീസർ കണ്ടാലും ടോട്ടലി എല്ലാവരും ഇതെന്താ ഇത്, നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ എന്താ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇപ്പം തന്നെ ആ ക്യൂരിയോസിറ്റി ഡെവലപ്പ് ആയിട്ടുണ്ട്. ഇനി പടത്തിലെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സീൻ മുതൽ തന്നെ നിങ്ങൾക്ക് എന്റർടൈൻ ഫാക്ടറുള്ള പല ഇൻട്രസ്റ്റിംഗ് സാധനങ്ങളെ കാണാൻ പോകുന്നു. 100%.
എന്തായാലും എല്ലാവിധ ആശംസകളും
Thank you, thank you, thank
Thank you,
കിഷ്കിന്ധകാണ്ഡത്തിനും വരാൻ പോകുന്ന
you.
thank you, thank you.
Thank you.
എല്ലാ സിനിമകൾക്കും. Thank you.
Thank you.